കാലിലേക്കുള്ള രക്തോട്ടം കുറയുമ്പോൾ കാലിലേക്ക് വേദന അനുഭവപ്പെടുകയും കാലിൻ്റെ വിരലിൻ്റെ അഗ്രഭാഗം കറുത്തു പോവുകയും ചെയ്യും. ഇത്തരത്തിൽ ഇസ്കീമിക് പെയിൻ, അതായത് രക്തയോട്ടം കുറയുന്നതുകൊണ്ടുണ്ടാകുന്ന ശക്തമായ വേദന എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, ആ അസുഖത്തിനെ എങ്ങനെയാണ് ആ ഒരു രക്തയോട്ടം തിരിച്ച് നമുക്ക് എങ്ങനെ പുനഃസ്ഥാപിക്കാം എന്നതിനെക്കുറിച്ച് നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഞാൻ doctor Nishad, consultant pain physician, Cortex Spine and Pain Care, Kozhikode. എന്താണ് യഥാർത്ഥത്തിൽ ഇസ്കീമിക് പെയിൻ? ഇസ്കീമിക് പെയിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഭാഗത്തേക്ക് രക്തയോട്ടം കുറയുമ്പോൾ ഉണ്ടാകുന്ന വേദനയ്ക്കാണ് ഇസ്കീമിക് പെയിൻ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് കാലിലേക്കുള്ള രക്തോട്ടത്തെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ നെഞ്ചുവേദന ഉണ്ടാവും, ശക്തമായ നെഞ്ചുവേദന ഉണ്ടാവും. എന്തുകൊണ്ടാണ്? അതൊരു ഇസ്കീമിക് പെയിൻ ആണ്. അതായത് മയോകാർഡിയൽ ഇസ്കീമിയ എന്നാണ് പറയുക. എം ഐ എന്ന് പറഞ്ഞാൽ മയോകാർഡിയൽ ഇസ്കീമിയാണ്. ആ രക്തോട്ടം, ഹാർട്ടിലേക്കുള്ള രക്തോട്ടം കുറയുമ്പോൾ അവിടെ വേദന ഉണ്ടാകുന്നതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ കാലിലേക്കുള്ള രക്തോട്ടം കുറയുമ്പോൾ അല്ലെങ്കിൽ രക്തക്കുഴൽ ബ്ലോക്ക് ആകുമ്പോൾ ആ ഭാഗത്തേക്ക് നമുക്ക് ശക്തമായ വേദന ഉണ്ടാവും. അതോടൊപ്പം തന്നെ അവിടെ രക്തോട്ടം കുറയുന്നതിനനുസരിച്ച് ആ ഭാഗത്തുള്ള ടിഷ്യൂ നശിച്ചു പോവുകയും അവിടെ കറുത്ത് കറുത്ത നിറം വരികയും ചെയ്യും. അപ്പോൾ പല രീതിയിലുണ്ട് ഈ രക്ത രക്തോട്ടം ബ്ലോക്ക് ആവുന്ന രീതി പല രീതിയിലാണ്. ഒന്ന്, പെട്ടെന്ന് ഒരു ബ്ലോക്ക് വന്നിട്ട് നമുക്ക് അറ്റാക്ക് വരുന്ന പോലെ തന്നെ പെട്ടെന്നൊരു ബ്ലോക്ക് വന്ന് കാലിലേക്കുള്ള രക്തോട്ടം കംപ്ലീറ്റ് നിന്നു, കാല് വൈറ്റായി പോയി, ശക്തമായ വേദന വന്നു, കുറച്ച് കഴിയുമ്പോൾ കാലെല്ലാം കറുത്ത് നശിച്ചു പോവുക. അതാണ് ഒരു കണ്ടീഷൻ, അത് അക്യൂട്ട് ഇസ്കീമിയ വരുന്നത്. വേറൊരു രീതിയിൽ മെല്ലെ മെല്ലെ രക്തോട്ടം കുറയുന്ന ആളുകളുണ്ടാവും. തുടക്കം മെല്ലെ മെല്ലെ വന്ന് രക്തക്കുഴൽ ചുരുങ്ങി ചുരുങ്ങി വരികയും രക്തോട്ടം കുറയുന്നതിൻ്റെ ഭാഗമായി നടക്കുമ്പോൾ കുറച്ച് നടക്കുമ്പോൾ വേദന വരും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് സാധാരണ വെച്ചാൽ കുറച്ച് ദൂരം നടക്കുമ്പോൾ വേദന വരും, പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ വേദന കുറയും. ഈ രീതിയിൽ നമ്മൾ ക്ലോഡിക്കേഷൻ എന്ന് പറയും, നടക്കുമ്പോഴുണ്ടാകുന്ന വേദന. അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ബ്ലോക്കായി കിടക്കുന്ന ഭാഗത്തു നിന്ന് ഒരു ചെറിയ ഭാഗം പോയി താഴെയുള്ള ചെറിയ രക്തക്കുഴൽ ബ്ലോക്കാകുമ്പോൾ പെട്ടെന്ന് വേദന കൂടുകയും ഈ പറഞ്ഞ പോലെ കാലിൻ്റെ വിരലിൻ്റെ അഗ്രഭാഗം കറുത്തു പോവുകയും ചെയ്യും. നമ്മൾ ഗാംഗ്രീൻ എന്ന് പറയും. ഒരു ഭാഗം കറുത്തു പോകുന്നതിനാണ് ഗാംഗ്രീൻ എന്ന് പറയുന്നത്. അത് ആ ഭാഗം നശിച്ചു പോകുന്നതാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് കറുപ്പ് നിറം വരുന്നത്. ഇതോടൊപ്പം തന്നെ ചിലപ്പോൾ വേറെ ചില ആളുകൾക്ക് വരിക ഏതെങ്കിലും ഒരു ചെറിയൊരു മുറിവുണ്ടാവും, കാലിലൊരു മുറിവ് പോലെ ഉണ്ടാവും, രക്തോട്ടം കുറഞ്ഞിട്ടൊരു മുറിവായിട്ട് അനുഭവപ്പെടും. ഈ മുറിവിൽ നിന്ന് ശക്തമായ വേദനയുണ്ടാവും. പക്ഷേ ഈ മുറിവ് നമുക്ക് ഉണങ്ങിക്കിട്ടില്ല, കാരണം രക്തോട്ടം കുറവായതുകൊണ്ട് തന്നെ ആ മുറിവ് ഉണങ്ങാതെ നിൽക്കും, നോൺ ഹീലിംഗ് അൾസർ. ഇങ്ങനെ പല രീതിയിലാണ് നമ്മൾ കാലിലേക്കുള്ള രക്തോട്ടം കുറയുമ്പോൾ ഈ പല രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുക. ചിലപ്പോൾ അത് കറുത്ത വിരലുകളായിട്ട് വരാം, ചിലപ്പോൾ അത് ഈ അൾസർ നോൺ ഹീലിംഗ് അൾസറായിട്ട് വരാം, ചിലപ്പോൾ നമുക്ക് നടക്കുമ്പോഴുള്ള വേദന മാത്രമായിട്ട് വരാം. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഈ രക്തോട്ടം കുറയുന്നത്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് സാധാരണ രക്തോട്ടം കുറയുന്നതെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറ്റാക്ക് വരുമ്പോൾ നമുക്ക് ഹാർട്ടിലേക്കുള്ള രക്തോട്ടം കുറയുന്നതാണ്, അപ്പോൾ സ്ട്രോക്ക് വരുമ്പോൾ നമുക്ക് തലയിലേക്കുള്ള രക്തോട്ടം കുറയുന്നതാണ്. ഇതിനൊക്കെയുള്ള കാരണങ്ങൾ തന്നെയാണ് പലപ്പോഴും കാലിലേക്കുള്ള രക്തോട്ടം കുറയാനും കാരണമാകുന്നത്. കാരണം ഈ കാലിലേക്കുള്ള രക്തോട്ടം കുറയുന്ന എല്ലാവർക്കും മിക്കപ്പോഴും ഹാർട്ട് അറ്റാക്കും ഈ സ്ട്രോക്കും ഒക്കെ മുമ്പ് വന്നിട്ടുണ്ടാവും. കാരണം ഇതേ ഒരേ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് കാലിലേക്ക് രക്തോട്ടം കുറയുന്നത്. നമ്മൾ സാധാരണ അതിറോസ്ക്ലീറോസിസ് എന്ന് പറയും, അതായത് രക്തക്കുഴലുകൾ സൈഡിലുള്ള ഭാഗം നമ്മൾ പൈപ്പിൽ പൈപ്പ് ലൈനൊക്കെ വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പിൽ സൈഡിൽ ചളി അടിഞ്ഞു കൂടിയിട്ട് മെല്ലെ മെല്ലെ ബ്ലോക്ക് ആകുന്നത് പോലെ തന്നെയാണ് നമ്മളെ രക്തക്കുഴലിൽ സൈഡിൽ കൊളസ്ട്രോളും അതുപോലെയുള്ള സാധനങ്ങളെല്ലാം അടിഞ്ഞു കൂടിയിട്ട് അവിടെ ബ്ലോക്കായിട്ട് വരികയാണ്. സാധാരണ കാണുന്നത് ഷുഗർ, പ്രഷർ, അതുപോലെ തന്നെ പുകവലി, ഇത്തരത്തിൽ കൊളസ്ട്രോൾ കൂടുതലുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള ആൾക്കാർക്കാണ് ഏറ്റവും കോമൺ ആയിട്ട് ഈ അസുഖം വരുന്നത്. നമ്മൾ പെരിഫറൽ വാസ്കുലർ ഡിസീസ് എന്ന് ഇതിനെ മൊത്തത്തിൽ പറയും. കാരണം ഈ വെസൽസിനെ, ഈ രക്തക്കുഴലുകളെ ബാധിക്കുന്ന അസുഖം എന്നുള്ള രീതിയിലാണ് പെരിഫറൽ വാസ്കുലർ ഡിസീസ് എന്ന് പറയുന്നത്. ഇതിന് ഈ അടിഞ്ഞുകൂടി ഇങ്ങനെ വരുന്നതിനനുസരിച്ച് രക്തോട്ടം കുറയുകയും കുറച്ച് കഴിഞ്ഞിട്ട് ആ ഇത് കംപ്ലീറ്റ് ബ്ലോക്ക് ആകുമ്പോൾ നമ്മളെ കംപ്ലീറ്റ് ആയിട്ട് ആ ഭാഗത്തേക്കുള്ള രക്തക്കുഴൽ അടിഞ്ഞ് അടഞ്ഞു പോവുകയും അങ്ങോട്ടുള്ള രക്തപ്രവാഹം നിലയ്ക്കുകയും ചെയ്യും. ആ സമയത്താണ് അതിശക്തമായ വേദന നമുക്ക് അനുഭവപ്പെടുക. പെട്ടെന്ന് രക്തോട്ടം നിൽക്കുമ്പോൾ നമുക്ക് അതിശക്തമായ വേദന അനുഭവപ്പെടും. അപ്പോൾ ഇതിനുള്ള ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് തുടക്കത്തിലാണെങ്കിൽ, അതിപ്പോൾ നേരത്തെ പറഞ്ഞ നടക്കുമ്പോൾ മാത്രമുള്ള വേദനയുള്ള ആളുകൾക്കൊക്കെ നമുക്ക് ഈ അസുഖം തന്നെ മാറ്റിയെടുക്കുന്ന രീതിയിൽ ആലോചിക്കാവുന്നതാണ്. നമ്മൾ സാധാരണ പോലെ ഷുഗർ കൺട്രോൾ ചെയ്യുക, ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുക, കൊളസ്ട്രോൾ കുറയ്ക്കുക, അതുപോലെ പുകവലി പൂർണ്ണമായും നിർത്തുക. കാരണം പുകവലി പൂർ ഏറ്റവും ശക്തമായ ഒരു കാരണങ്ങളിലൊന്ന്, ഈ രക്തോട്ടം കുറയുന്നുള്ള ശക്തമായ കാരണങ്ങളൊന്ന് പുകവലിയാണ്. അത് പൂർണ്ണമായും നിർത്തുക, ആൽക്കഹോൾ ഒഴിവാക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും റെഗുലർ എക്സസൈസ്, നമ്മൾ ട്രെഡ്മിൽ എക്സസൈസ് അല്ലെങ്കിൽ നടത്തം പോലെയുള്ള റെഗുലർ എക്സസൈസ് ഭാഗമാവുകയും ചെയ്യുക. ഇതാണ് നമുക്ക് ഈ പെരിഫറൽ വാസ്കുലർ ഡിസീസ് അല്ലെങ്കിൽ അതറോസ്ക്ലീറോസിസ് കുറയ്ക്കാനും നമ്മളെ രക്തോട്ടം ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാധാരണ പ്രിവെൻറ്റ് ചെയ്യാനും പറ്റുന്ന ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ഇതൊക്കെയാണ്. പക്ഷേ ഒരു ശക്തമായ വേദന വരുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രക്തോട്ടം നിന്ന് കാല് വരേണ്ട വിരൽ ബ്ലാക്ക് ആകുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമുക്ക് എക്സസൈസ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ശക്തമായ വേദനയാണ്, വേദന മാറ്റണം. ഇപ്പോൾ ഇസ്കീമിക് പെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ട് അനുഭവപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും ശക്തമായ വേദനയാണ്. സാധാരണ വേദന സംഹാരികളൊന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ വേദന കുറയാത്ത ഒരു അസുഖമാണ് ഇസ്കീമിക് പെയിൻ, ഇത്തരത്തിലുള്ള രക്തോട്ടം കുറയുന്നതുകൊണ്ടുള്ള പെയിൻ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രോഗികളെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അവർക്ക് കിടക്കാനോ ഉറങ്ങാനോ ഒന്നും പറ്റാത്ത രീതിയിലുള്ള ശക്തമായ വേദനയായിരിക്കും. അവർ കിടന്ന് കിടന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം സാധാരണ രീതിയിലുള്ള പെയിൻ കില്ലറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു മാറ്റം ഉണ്ടാവില്ല. അതുകൂടാതെ ഇവർക്കാണെങ്കിൽ കൂടെ ബി പി, പ്രഷർ, ഹാർട്ട് സംബന്ധമായ അസുഖങ്ങളെല്ലാം ഉണ്ടാകും. പല മെഡിസിനും കൊടുക്കാനും പറ്റില്ല. നമുക്ക് ശക്തമായ പെയിൻ കില്ലറൊന്നും കൊടുക്കാൻ പറ്റാത്ത രോഗികളായിരിക്കും മിക്കപ്പോഴും ഈ രക്ത രക്തോട്ടം കുറയുന്ന ആളുകൾ. അപ്പോൾ നമുക്ക് ഇവരുടെ പെയിന് മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റ് എന്തായാലും വേണം. അതുകൂടാതെ ആ രക്തയോട്ടം, കാലിലേക്കുള്ള രക്തയോട്ടം നമുക്ക് തിരിച്ചു പിടിക്കുകയും വേണം. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് നമ്മൾ പോകേണ്ടി വരും. ഇതിനെ സാധാരണ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ആൻജിയോപ്ലാസ്റ്റി. നമുക്കറിയാം, ഹാർട്ടിലേക്ക് ഒരു ബ്ലോക്ക് വരുമ്പോൾ നമ്മളവിടെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കാലിലേക്കുള്ള രക്തോട്ടവും ആൻജിയോഗ്രാം ചെയ്ത് എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കി അവിടെ ബ്ലോക്ക് ഒഴിവാക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ആൻജിയോപ്ലാസ്റ്റി. പലപ്പോഴും ഒരു വലിയ രക്തക്കുഴൽ പെട്ടെന്ന് ബ്ലോക്ക് ആവുകയാണെങ്കിൽ നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് അല്ലെങ്കിൽ അവിടെയുള്ള എംബോളക്ടമി എന്ന് പറയും, അവിടെയുള്ള ബ്ലോക്ക് ഒഴിവാക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രക്ത രക്തോട്ടം തിരിച്ചു പിടിക്കാനാവും. പക്ഷേ ചില ആളുകൾക്ക് അത് പറ്റാത്ത അവസ്ഥയുണ്ടാവും. ഒന്നുകിൽ കുറേ വെസൽസ്, മൾട്ടിപ്പിൾ വെസൽസ് എല്ലാം നമുക്ക് ബ്ലോക്കായി കിടക്കുന്നുണ്ടാവും. ഇങ്ങനെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അത്തരത്തിലുള്ള ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റാണ് ലംബാ സിമ്പതക്ടമി. അതായത് നമ്മൾ നട്ടെല്ലിൻ്റെ ഭാഗത്തുനിന്ന് കാലിലേക്കുള്ള രക്തക്കുഴലിൽ ചുരുക്കുന്ന രീതിയിലുള്ള ഞരമ്പുകളുണ്ട്, അതിനെ വികസിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇഞ്ചക്ഷൻ ട്രീറ്റ്മെൻറ്റാണ് ലംബാ സിമ്പതക്ടമി. അപ്പോൾ അതുകൊണ്ടുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ നമുക്ക് രക്തക്കുഴലുകൾ വികസിക്കുമ്പോൾ ഈ ഒരു ബ്ലോക്കുള്ള ഭാഗത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു ചാനൽ ബ്ലോക്കായി കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് കുറേ കൊളാട്രൽസ് എന്ന് പറയും, ചെറിയ ചെറിയ രക്തക്കുഴലുകൾ ഉണ്ടാവും താഴോട്ട് പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള രക്തക്കുഴലുകൾ എല്ലാം വികസിക്കുമ്പോൾ കാലിലേക്കുള്ള രക്തോട്ടം കിട്ടുകയും ആ രക്തം രക്തോട്ടം കുറവുള്ള കാരണം വേദനയുള്ള ഭാഗം നമുക്ക് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. വേദന ഇമ്പ്രൂവ് ചെയ്യും ഒന്ന്, രണ്ടാമത്തെ രക്തോട്ടം കുറച്ച് മെച്ചപ്പെടുന്നതുകൊണ്ട് കാലിൻ്റെ മുറിവുകൾ നമുക്ക് മെച്ചപ്പെട്ട് കിട്ടും. ആ ഉണങ്ങാതെ കിടക്കുന്ന മുറിവുകൾ സാധാരണ ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതാണ് നമുക്ക് ഓപ്പറേഷൻ ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ചികിത്സാ രീതികൾ. ചില ആളുകൾക്ക് ബൈപ്പാസ് സർജറി ആവശ്യമായിട്ട് വരും. അതായത് നമ്മൾ വലിയൊരു രക്തക്കുഴൽ മൊത്തം ബ്ലോക്കായി കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് ബൈപ്പാസ് ചെയ്തുകൊണ്ട് ബൈപ്പാസ് സർജറി നമുക്ക് ആവശ്യമായിട്ട് വരും, ആ രക്തോട്ടം തിരിച്ചു പിടിക്കാൻ വേണ്ടി. പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ബൈപ്പാസ് സർജറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ടാവും, ചിലപ്പോൾ വേദന സഹിച്ചുകൊണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു എല്ലാ വേദന സംഹാരികളും നമ്മൾ കൊടുത്തു, പക്ഷേ അവരുടെ വേദന മാറുന്നില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് അവരെ വേദന മാറ്റിയെടുക്കാൻ വേണ്ടി ചെയ്യുന്ന വേറൊരു ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് ആ ഭാഗത്തേക്ക് വേദന ഉണ്ടാക്കുന്ന ഞരമ്പുകളെ മരവിപ്പിക്കുന്ന രീതിയിൽ ഒരു R F A treatment, radio frequency ablation. ആ ഭാഗത്ത് മാത്രമുള്ള നെർവിനെ നമുക്ക് സെലക്റ്റീവായിട്ട് അൾട്രാസൗണ്ടിൽ നോക്കിയിട്ട് ആർ എഫ് എ കൊടുക്കാം. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് കാലത്തേക്ക് ആ സിവിയർ പെയിൻ അവർക്ക് കൺട്രോളായി കിട്ടും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് രക്തോട്ടം തിരിച്ചു പിടിക്കാനും കാലിലേക്കുള്ള രക്തോട്ടമൊക്കെ മെച്ചപ്പെടുത്തിയെടുക്കാനുള്ള ചികിത്സ ചെയ്യാൻ പറ്റും. അപ്പോൾ രോഗിക്ക് ഈ വേദന സഹിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പല ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസാണ് നമുക്ക്. ഇതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി പിന്നീട് വേറൊരു രക്തക്കുഴലും കൂടി ബ്ലോക്ക് ആകാതിരിക്കാനുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ കൂടുതൽ നമ്മൾ ചെയ്യണം. നേരത്തെ പറഞ്ഞ എല്ലാ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും, B P, sugar control, smoking നിർത്തുക, അല്ലെങ്കിൽ അതിൻ്റെ കൂടെയുള്ള ട്രാവൽ, രക്തോട്ടം കട്ട രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ടാബ്ലറ്റ് കഴിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ കൂടുതൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് വേറൊരു രക്തക്കുഴലിന് ബ്ലോക്ക് വരുന്ന നമുക്ക് ഒഴിവാക്കിയെടുക്കാനും പറ്റും. വേദന ഉണ്ടാക്കുന്ന മറ്റൊരു അസുഖത്തിൻ്റെ വിശേഷമായി ഞാൻ വീണ്ടും വരാം. നന്ദി.